തലസ്ഥാനത്തേക്കെത്തുന്ന പ്രധാനപ്പെട്ട ട്രെയിനുകളടക്കം സർവീസ് അവസാനിപ്പിക്കുന്ന kochuveli റെയിൽവേ സ്റ്റേഷന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. പ്ലാസ്റ്റിക് കുപ്പികൾ മുതൽ ഭക്ഷണാവശിഷ്ടങ്ങൾ വരെ കൂമ്പാരമായി കിടക്കുന്നത് ഇവിടെ കാണാം. ട്രെയിനുകളിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യങ്ങളാണ് ഇവിടെ ഇത്തരത്തിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. കുമിഞ്ഞുകൂടിയ മാലിന്യം ഉടൻ തന്നെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് റെയിൽവേ അധികൃതർക്ക് സ്ഥലത്തെ പൗരസമിതി നോട്ടീസ് അയച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. സ്റ്റേഷൻ വളപ്പിലെ മാലിന്യം നീക്കേണ്ടത് റെയിൽവേ അധികൃതരാണെന്നും സ്ഥലം നഗരസഭയുടെ അധികാര പരിധിയിൽ വരുന്നതല്ലെന്നുമാണ് വിഷയത്തിൽ കൗൺസിലറുടെ നിലപാട്. റെയിൽവേയെ പഴിക്കുന്നത് പ്രതിപക്ഷ കൗൺസിലറാണ്.
ഓരോ ട്രെയിനുകളും ക്ലീൻ ചെയ്യുന്നത് അവിടെ വെച്ചാണ്. ആ സമയത്ത് വരുന്ന വേസ്റ്റുകൾ അവിടെ തന്നെ ഡംപ് ചെയ്യുന്നത്. അപ്പം അത് നീക്കം ചെയ്യാൻ പറ്റ വരുന്നതിലുള്ളൊരു ഡിലേ ആണ് ഇത്രയും കൂടാനുള്ള കാരണം. ഇത് നഗരസഭയ്ക്ക് റെയിൽവേയുടെ ഏരിയയിൽ ചെയ്യാൻ പറ്റത്തില്ല. കരിക്കം വാർഡിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശമാണ്.
എത്രയും പെട്ടെന്ന് തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Mathrubhumi News, തിരുവനന്തപുരം.